ഏവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യുദ്ധമെന്നത് മരണത്തിൻ്റെയും നാശത്തിൻ്റെയും നഷ്ടത്തിൻ്റെയും കണ്ണീരിൻ്റെയും പട്ടിണിയുടെയും വിശപ്പിൻ്റെയും അവഗണനയുടെയും അഭയാർത്ഥത്തിൻ്റെയും കഥകളാണ്. അത് മനുഷ്യന് താങ്ങാനാവില്ല. ദുർബലന് മേൽ ശക്തൻ ആധിപത്യം സ്ഥാപിച്ച് അവതാരമാകുന്ന കഥകളാണ് അവയൊക്കെയും. ഇന്ന് ലോകം പകയുടെയും വിദ്വേഷത്തിൻ്റെയും യുദ്ധത്തിലാണ്. ഇസ്രയേലിലും ലെബനോനിലും നമ്മൾ കാണുന്നതും അത്തരം ചില കഥകളാണ്. ഹിസ്ബുള്ള 80% നിരായുധീകരിക്കപ്പെട്ടു എന്ന് ഇസ്രായേൽ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ആ നിരായുധീകരിക്കപ്പെട്ട ഒരു സൈന്യവുമായി ഒരു വെടിനിർത്തൽ കരാറിന് തയ്യാറാവുക എന്നത് ഇസ്രായേലിൻ്റെ തോൽവിയായി തന്നെ നമുക്ക് കണക്കാക്കാവുന്നതാണ്. അവർ തുടർച്ചയായി കള്ളങ്ങൾ പറയുന്നൊരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇത്തരം കള്ളങ്ങൾ പറയുകയും അത് മനുഷ്യൻ എങ്ങനെ വിലയിരുത്തും, എങ്ങനെ കണക്ക് കൂട്ടും എന്നുള്ളത് അവർക്കൊരു വിഷയമല്ല. ഈ കള്ളങ്ങൾ പറയുമ്പോഴും അവരുടെ ഉള്ളിൽ യാഥാർത്ഥ്യബോധമുണ്ട്. ഞങ്ങൾ പരാജയപ്പെട്ടു എന്നുള്ള യാഥാർത്ഥ്യബോധം അത് നമ്മൾ മനസ്സിലാക്കണം. വെടിനിർത്തലിനോട് അനുബന്ധിച്ച് ലെബനോനിൽ നിന്നും കുടിയിറക്കപ്പെട്ട ജനങ്ങൾ ഇന്നലെ വ്യാപകമായി തിരിച്ചു വന്നു തുടങ്ങി. ആ തിരിച്ചു വരുന്നവരെല്ലാം വിക്ടറി എന്നൊരു ചിഹ്നം കാണിച്ചുകൊണ്ടാണ് അവർ കടന്നു വരുന്ന നമ്മുടെ എല്ലാ ഫോട്ടോയിലും കാണാൻ കഴിയും. ഇത് ഇസ്രായേലിൻ്റെ പരാജയത്തെ സൂചിപ്പിക്കുകയാണ്. അത് ഇസ്രായേലിനെ ചൊടിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് അതിർത്തി മേഖലകളിൽ, അതായത് ലെബനോനും ഇസ്രായേലുമായിട്ടുള്ള അതിർത്തി മേഖലയിൽ ഇന്നലെ വ്യാപകമായ അക്രമമാണ് ഇസ്രായേൽ സൈന്യം ചെയ്തത്. അവിടെയുള്ള സാധാരണക്കാരെ പിടിച്ചുകൊണ്ട് പോവുകയും അവരെ ആക്രമിക്കുകയും കൊല്ലുകയൊക്കെ ചെയ്യുന്ന കാഴ്ചകളാണ് ഇന്ന് ലോകം വളരെയധികം അത്ഭുതത്തോടെ കണ്ടത്. ഇവരുടെ വാക്കിൻ്റെ വിലയെക്കുറിച്ച് ലോകം സംശയിക്കുന്നു. ഇസ്രായേൽ ചതിക്കുമെന്ന് ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിരുന്നു. ചതി അവരുടെ കൂടപ്പിറപ്പാണ്. അതുകൊണ്ട് തന്നെ അവർ എഗ്രി ചെയ്യുന്ന ഒരു കാര്യവും അവർ പാലിക്കണമെന്നില്ല. അവർക്ക് നിൽക്കക്കള്ളിയില്ലാതാണ് അവരിപ്പോൾ ഈ ഒരു വെടിനിർത്തലിന് തയ്യാറായത് എന്നത് വ്യക്തമാവുകയാണ്. അത് അവരുടെ രോഷത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും. ഇസ്രായേൽ ഇന്ന് ലോകത്തിൻ്റെ മുന്നിൽ തലകുനിച്ച് നിൽക്കുകയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ അമേരിക്കയും ഇസ്രായേലും ലോകത്തിൻ്റെ മുന്നിൽ ഏറ്റവും വലിയ ശക്തികളാണ്. വലിയ ശക്തികളിൽ ഒരാളാണ്. അത് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ശക്തികളാണ്. ഇവർ പോരാടുന്ന ആരോടാണ്? യാതൊരു ശക്തിയുമില്ലാത്ത, ലോകം അംഗീകരിക്കാത്ത വെറും സംഘടനകളോടാണ്. അവരോട് ഒന്നും ചെയ്യാൻ കഴിയാതെ ഇവർ അവസാനം ഇവർ തന്നെ അപേക്ഷിച്ച് വെടിനിർത്തൽ വാങ്ങുകയും എന്നിട്ട് ഞങ്ങൾ വിജയിച്ചു എന്ന് സ്വയം പറയുകയും ചെയ്യുന്ന ഒരു തരം നാലാം തരം പരിപാടി ഇവർ ചെയ്യുന്നത്.
അത് നമുക്കെല്ലാം മനസ്സിലാവും. പക്ഷേ അത് അംഗീകരിക്കാത്തവർ നമ്മുടെ നാട്ടിൽ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഇസ്രായേൽ വിജയിച്ചു എന്നവർ സ്വയം ആത്മനിർവൃതി കൊള്ളുന്ന ആൾക്കാരുണ്ട്. വെറുതെയാണ്, അതെല്ലാവർക്കും അറിയാമല്ലോ. ഇസ്രായേൽ തോറ്റു എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. ഇപ്പോൾ അടുത്ത് തന്നെ അവർ ഗസയിൽ നിന്നും പിന്മാറും. കാരണം അല്ലാതെ വേറെ തരവില്ല. അവരുദ്ദേശിച്ചിരുന്നത് ഗസയിൽ പോയി ഇനി കൂട്ടക്കൊല നടത്താം, ഈ കലിപ്പെല്ലാം ഗസക്കാരോട് തീർക്കാം. അവരിപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ ഗസയിൽ കുറച്ച് പേരേ ഉള്ളൂ എന്നുള്ളത്. അവരെ ഒരിടത്തേക്ക് പോകാൻ പറയുകയും അവരങ്ങോട്ട് പോകുമ്പോൾ പുറത്തേക്ക് കടക്കാതിരിക്കാൻ വേണ്ടി അവരെ വീണ്ടും ആക്രമിക്കുകയും ചെയ്യുകയാണ്. 23 ലക്ഷങ്ങൾ ജനങ്ങളുണ്ടായിരുന്നതിൽ ഏതാണ്ട് 21 ലക്ഷം ജനങ്ങളും അവിടുന്ന് സ്ഥലം വിട്ടിട്ടുണ്ട്. ഇനി 2 ലക്ഷം ജനങ്ങളുണ്ടായിരുന്നതിൽ 19,000 എണ്ണത്തിനൊക്കെ കൊന്നു, ഒരു 10-75,000 പേർക്ക് പരിക്കല്ലേ, 1 ലക്ഷം പേർക്ക് പരിക്ക് കിട്ടി. പിന്നെ നിസ്സാരമായ ആളുകളിൽ 10-50,000 പേരേ ഉള്ളൂ. ഇവരെ ബന്ദികളെ പോലെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. അവരെയും കൂടെ കൈവിട്ട് കഴിഞ്ഞാൽ, പിടുത്തം വിട്ട് കഴിഞ്ഞാൽ ഇസ്രായേലിലെ പിന്നെ ഒന്നുമില്ല. അതുകൊണ്ടാണ് നമ്മൾ ഓരോ ദിവസവും കേൾക്കുന്നത് ഗസയിലെ ഇത്ര ആൾക്കാരെ കൊന്നു. അവർക്ക് വേണമെങ്കിൽ ഒരു ദിവസം കൊണ്ട് എല്ലാവരും കൂടെ കൊല്ലാം. പക്ഷെ അവർ കുറേശ്ശെ കുറേശ്ശെ കൊല്ലുന്ന ലോകത്തിൻ്റെ ശ്രദ്ധ ഇങ്ങനെ ഞങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ്. അല്ലാതെ ഇത് അവരെ പോകാൻ അനുവദിച്ചാൽ അവരെല്ലാം രക്ഷപ്പെടും. പിന്നെ ഈ ഹമാസും അവരുടെ ബന്ദികളും മാത്രമേ ഉള്ളൂ. അപ്പോൾ ബന്ദികളെ ഒരു കാരണവശാലും തിരിച്ചു കിട്ടില്ല. എന്നിട്ട് ഇന്നലെ ഇസ്രായേലിൻ്റെ ഒരു മന്ത്രി ചോദിക്കുന്നത്, ഈ ബന്ദികളെ കിട്ടാൻ വേണ്ടി നമ്മുടെ ജയിലിലുള്ള തീവ്രവാദികളെ വിട്ടുകൊടുക്കണമെന്നാണ് ജനങ്ങളോട് ചോദിക്കുന്നത്. ഇയാൾക്ക് ഉളുപ്പില്ല ഇങ്ങനെ ചോദിക്കാൻ. സ്വന്തം ജനങ്ങളോട് ചോദിക്കുകയാണ്, ഇവിടെയുള്ള നമ്മുടെ ജയിലിൽ കിടക്കുന്ന തീവ്രവാദികളെ വിട്ടുകൊടുത്തിട്ട് വേണോ നമുക്ക് നമ്മുടെ ബന്ദികളെ തിരിച്ചെടുക്കാനെന്ന്. അതവരുടെ ബന്ധുക്കാരോട് ചോദിച്ചാൽ അറിയാൻ കഴിയും ഞങ്ങൾക്ക് വേണോ വേണ്ടേ എന്നുള്ള കാര്യം. മറ്റൊരു രാജ്യത്തുള്ള ആൾക്കാരെ പിടിച്ച് സ്വന്തം രാജ്യത്തിട്ടിട്ട് നമ്മളെ സുരക്ഷിക്കാന്ന് പറയുന്നത് വല്ല കാര്യമുണ്ടോ? ഇവർ പിടിക്കാതിരുന്നാൽ പോരെ? പ്രശ്നങ്ങളെന്തെങ്കിലും ഉണ്ടോ? ഇതോടൊപ്പം തന്നെ ഇസ്രായേലിന് ഇത്രയും ക്രൂരത തുടരുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ലെബനോനിൽ നിന്നുള്ള ചില മനുഷ്യത്വത്തിൻ്റെ കഥകളാണ്. ലെബനോൻ ഹിസ്ബുള്ള പോരാളികൾ മനുഷ്യനോട് എങ്ങനെ പെരുമാറുന്നു എന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, വീട് വിട്ട് പുറത്തേക്ക് പോയ ഒരുപാട് ആളുകളുണ്ടല്ലോ അഭയാർത്ഥികളായത്. അവരെല്ലാം ഇന്നലെ വൻതോതിൽ തിരിച്ചു വന്നപ്പോൾ, അവരുടെ വീടുകളിലേക്ക് വന്നപ്പോൾ ഒരുപാട് വീട് തകരുകയും ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. അവരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് വീടുകളിൽ ചില കാഴ്ചകൾ അവർ കണ്ടത്. അത് ഈ ഹിസ്ബുള്ള പോരാളികളുടെ കുറച്ച് കത്തുകളാണ്. അതിൻ്റെ ഫോട്ടോ നിങ്ങളെയും കാണിക്കാം. അതിലെഴുതിയിരിക്കുന്നത്, നിങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണം, ഞങ്ങളിങ്ങനെ ഒരു യുദ്ധത്തിൽ ഏർപ്പെടേണ്ടി വന്നതിൽ, നിങ്ങളെ കഷ്ടത്തിലാക്കേണ്ടി വന്നതിൽ ഞങ്ങളോട് ക്ഷമിക്കണം എന്നവർ ആദ്യം തന്നെ മാപ്പ് ചോദിക്കുകയാണ്. ഒരുപാട് വീടുകളിൽ എഴുതി വെച്ചിരിക്കുന്നതാണ് അവർ. അതായത് നിങ്ങളുടെ ബെഡ്റൂമുകൾ ഉപയോഗിച്ചത്, നിങ്ങളുടെ ബാത്റൂം ഉപയോഗിച്ചത്, നിങ്ങളുടെ വസ്ത്രങ്ങൾ ഉപയോഗിച്ചത്, അല്ലെങ്കിൽ നിങ്ങളുടെ പാത്രങ്ങൾ ഉപയോഗിച്ചത്, നിങ്ങൾ കിടക്കകൾ ഉപയോഗിച്ചത്, ഇതെല്ലാം നിങ്ങളുടെ അനുമതി ഇല്ലാതാണ് ഞങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത്. അതിന് നിങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണം. ഞങ്ങൾ ദൈവിക മാർഗത്തിലാണ് യുദ്ധം ചെയ്യുന്നത്. രാജ്യത്തിൻ്റെ സുരക്ഷ എന്ന് പറയുന്നത് ദൈവിക മാർഗം തന്നെയാണ്. രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നതും ദൈവിക മാർഗം തന്നെയാണ്. അതിനെ ആര് നിഷേധിച്ചാലും അംഗീകരിക്കാൻ കഴിയില്ല. ഒരു സ്വന്തം രാജ്യത്തെ ജീവൻ ബലി കൊടുത്ത് എന്തിനാണ് രക്ഷിക്കുന്നത്? ഇത് ദൈവിക മാർഗം തന്നെയാണ്. നിങ്ങൾക്കത് എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം മറ്റു രീതിയിൽ, പക്ഷേ യാഥാർത്ഥ്യമല്ല അത്. അപ്പോൾ സ്വന്തം സുരക്ഷ ജനങ്ങളുടെ, നമ്മളൊരാൾ മരിച്ചാൽ 100 പേര്, 1000 പേര്, 10,000 പേര് രക്ഷപ്പെടുമെങ്കിൽ ആ ഒരാൾ മരിക്കുന്നത് തന്നെയാണ് അവൻ്റെ വിജയമെന്ന് പറയുന്നത്. അല്ലാതെ പോയി ഓസ്കാർ മേടിക്കുന്നതല്ല. അപ്പോൾ ഇവർ പറയുന്നത് ഞങ്ങളിങ്ങനെ ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടി, നമ്മൾക്ക് വേണ്ടിയാണ്. അതിന് നിങ്ങളുടെ ഇങ്ങനെ ചില കാര്യങ്ങൾ നിങ്ങൾ എടുത്തിട്ടുണ്ട്, നിങ്ങളുടെ പെർമിഷൻ ഇല്ലാതെ നിങ്ങളില്ലാഞ്ഞതുകൊണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ വീടുകൾ ഞങ്ങൾ മൂലം തകർക്കപ്പെട്ടിട്ടുണ്ട്, ചിലത് ഭാഗികമായും അല്ലാതൊക്കെ പിന്നെ വൃത്തികേടായിട്ടുണ്ട്. നിങ്ങൾക്ക് വീട് വിട്ട് പുറത്തേക്ക് പോകേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങളുടെ ആൾക്കാരെ, നിങ്ങളുടെ കുട്ടികളെ, നിങ്ങളുടെ അച്ഛനമ്മമാരെ എല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിനൊക്കെ ഉത്തരവാദിയായതിൽ ഞങ്ങൾ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു എന്നാണ് ഈ ഹിസ്ബുള്ള, ഇവർ ഭീകരൻ എന്ന് വിശേഷിപ്പിക്കുന്ന ഹിസ്ബുള്ള സൈന്യം അവർക്ക് എഴുതിയ കത്തിൽ പറയുന്നത്. അവരാരാണെന്ന് ഇവർക്കൊന്നും അറിയില്ല, അവരാരൊക്കെ അതിനകത്തുണ്ടായിരുന്നു ഈ വന്ന വീട്ടുകാർക്കൊന്നും അറിയില്ല. പക്ഷേ ഇങ്ങനെ കത്തുകളുണ്ട്. അതോടൊപ്പം മറ്റൊരു വലിയൊരു സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഈ കത്തുകൾക്കൊപ്പം ഓരോ വലിയ തുകകളും ഇവർ വെച്ചിട്ടുണ്ടായിരുന്നു. പണം, ഡോളർ അതിനൊപ്പം അവർ വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഈ വരുന്നവരുടെ ഒരു കൈ ആവശ്യമില്ലല്ലോ, അപ്പോൾ അവർക്ക് ചിലവിനും ഇതിനൊക്കെ ആയിട്ടായിരിക്കും കാശ്. അതൊക്കെ ലോകത്തെ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. കാരണം ഇന്നേ വരെ ലോക ചരിത്രത്തിൽ ഒരു യുദ്ധത്തിന് ശേഷം ഒരിക്കൽ പോലും ഒരു പട്ടാളക്കാരൻ അല്ലെങ്കിൽ അതിനുവേണ്ടി യുദ്ധം ചെയ്തവർ ഒരിക്കൽ പോലും ജനങ്ങളുടെ ഇത് മാപ്പ് ചോദിക്കുകയോ അവർക്ക് പണം നൽകുകയോ ചെയ്തിട്ടില്ലെന്നുള്ളതാണ് ഏറ്റവും വസ്തുത. നിങ്ങൾ ലോക ചരിത്രം പരിശോധിച്ച് നോക്കൂ, ഒരിടത്തും ഉണ്ടായിട്ടില്ല. ഇവർ മനുഷ്യരാണ്. ഇവർ യുദ്ധം ചെയ്യുന്നത് എന്തിനാണെന്ന് നമുക്കിപ്പോൾ മനസ്സിലായില്ലേ? ഇവർ മനുഷ്യത്വമുള്ളവരാണ്. എന്തുകൊണ്ടാണ് ഇവർ ഇത്രയും നാൾ ഇസ്രായേലിലെ മനുഷ്യവാസ കേന്ദ്രങ്ങളെ ആക്രമിക്കാതിരുന്നത്? അവിടെയും നിരപരാധികളായ മനുഷ്യരാണ്, ജൂതരായിക്കോട്ടെ, നിരപരാധികളായ മനുഷ്യരാണ്. പക്ഷേ അവരെ ആക്രമിക്കുന്നത് അനീതിയാണ്, അത് ഇവർക്ക് തിരിച്ചറിവുണ്ട്. പക്ഷേ അവസാനം നിൽക്കക്കള്ളിയില്ലാതാണ് അവരെ ആക്രമിക്കേണ്ടി വന്നത്. കാരണം എന്താ? ഇവരിങ്ങനെയൊക്കെ പെരുമാറിയിട്ടും ഇസ്രായേൽ സൈന്യത്തിൻ്റെ ഭാഗത്തുനിന്നും യാതൊരുവിധ വിട്ടുവീഴ്ചകളും ഉണ്ടാകുന്നില്ല. അവർ ജനവാസ കേന്ദ്രങ്ങളെ മാത്രമാണ് ബോംബ് ചെയ്യുന്നത്. അതിന് പ്രതികാരമായിട്ടാണ് ഈ ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ബോംബ് ചെയ്തു തുടങ്ങിയത്. എന്നിട്ടും അധികം ആളൊന്നും മരിച്ചിട്ടൊന്നുമില്ല.
ഇവിടെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ മരിക്കുമ്പോൾ അവിടെ വിരലിലെണ്ണാവുന്ന ആൾക്കാരെ മരിച്ചിട്ടുള്ളൂ. പിന്നെ മരിച്ചിരിക്കുന്ന മുഴുവൻ പട്ടാളക്കാരാണ്. പട്ടാളക്കാരാണെങ്കിലും അവരിലെ മനുഷ്യത്വത്തെക്കുറിച്ചാണ്. ഓരോ രാജ്യത്തിൻ്റെ സംസ്കാരം, അവരുടെ രീതികൾ, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇസ്രായേലിന് അതൊന്നുമില്ല. അവർക്ക് അഭിമാനവും അന്തസ്സുമാണ് അവർ ലക്ഷ്യമാക്കുന്നത്. ഇവർ അഭിമാനവും അന്തസ്സും ലക്ഷ്യമാക്കുമ്പോൾ തൊട്ടപ്പുറത്ത് നിൽക്കുന്നവർ, എതിർവശത്ത് നിൽക്കുന്നവർ നിലനിൽപ്പിന് വേണ്ടിയാണ് പോരാടുന്നത്. അവരുടെ ജീവന് വേണ്ടി, ഭക്ഷണത്തിന് വേണ്ടി, കിടപ്പാടത്തിന് വേണ്ടിയാണ് അവർ പോരാടുന്നത്. അത് മനസ്സിലാക്കണം. അത് നമ്മുടെ നാട്ടിലും ആളുകൾ മനസ്സിലാക്കുന്നില്ല. അതിന് മനുഷ്യത്വം ഉണ്ടാവണം. ഞാൻ ചില കമൻറ്റുകളൊക്കെ കാണാറുണ്ട്. വളരെയധികം മോശമായ രീതിയിൽ ചിലർ പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ ഇതിൽ തന്നെ. കാരണം അവർക്കൊന്നും യാതൊരുവിധ സാമൂഹിക ഉത്തരവാദിത്വം ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം വർഗീയത പറയുക എന്തിനാണ്? നമ്മുടെ കേരളം പോലത്തെ ഒരു സംസ്ഥാനത്ത് ഇവിടെ എല്ലാവരും ഒരുമിച്ച്, ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യനുമെല്ലാം ഒരുമിച്ച് ജീവിക്കുന്ന ഈ സംസ്ഥാനത്തിരുന്ന് എന്തിനാണ് വർഗീയത ചിന്തിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി ഈ ചാനലുകൾ തുടങ്ങി വെച്ചിരിക്കുകയാണ്, പത്രങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. ലോകത്തൊരു പക്ഷേ ഒരിടത്തും ഉണ്ടാവില്ല ഇങ്ങനെ വർഗീയത പറയാൻ വേണ്ടി മാത്രം, അതുകൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരു വിഭാഗം ജനങ്ങളുള്ളത് ഒരുപക്ഷെ കേരളത്തിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ സ്ത്രീകൾ വന്നിരുന്നിട്ട് യൂട്യൂബ് ചാനലിലുള്ള അവരുടെ മുഖവും കാണിച്ചുകൊണ്ട് അവൾ തെറി വിളിക്കുക, കാണുന്നവരെ മുഴുവൻ തെറി വിളിക്കുക. എന്താണിതൊക്കെ? ഇവൾക്കൊക്കെ നാളെ പുറത്തിറങ്ങേണ്ടതല്ലേ? ഞാൻ ഇത്തരം ചാനലുകൾ പൊതുവെ കാണാറില്ലാത്ത ആളാണ്. പിന്നെ നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ചിലപ്പോൾ കാണുമ്പോൾ കുറച്ചൊക്കെ ഇതല്ലാതെ ഞാൻ അതിനു വേണ്ടി ഒരു മെനക്കെട്ടൊന്നും കാണാറൊന്നുമില്ല. ഇവരൊക്കെ ലൈവിലൊക്കെ വന്നിട്ട് തെറി വിളിക്കുകയാണ്. അവർക്ക് ദേഷ്യമുള്ള ആരോടും, ഇവരൊക്കെ ഏതാണ്ട് വലിയ ഉത്തരവാദിത്തമുള്ള ആളാന്നുള്ള രീതിയിലാണ് ഇവരൊക്കെ ഈ സംസാരിക്കുന്നത്. തെറി വിളിക്കുക, അവർക്കെന്തിന് തുണി പൊക്കി കാണിക്കുക, ഇതൊക്കെയാണ് ചെയ്യുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യക്കാരെ സംബന്ധിച്ച് ഇന്ത്യയിൽ ഒരു ജൂതൻ പോലും ഇല്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്ത്യയിൽ ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളോ മുസ്ലിങ്ങളോ ഒരിക്കലും ജൂതനെ പിന്തുണയ്ക്കേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് ക്രിസ്ത്യാനികൾ. നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്, നമ്മുടെ നാട്ടിൽ ക്രിസംഗികൾ എന്ന് പറയുന്നവർ അവർ ക്രിസ്ത്യാനികളല്ല. ക്രിസ്ത്യാനികളെ ഞാൻ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു. എൻ്റെ സുഹൃത്തുക്കൾ ഒരുപാട് പേരുണ്ട്, ഹിന്ദുക്കളുമുണ്ട്. അവരെ ഒന്നും ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ അതിൽ ക്രിസംഗികൾ എന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്. അവർ വർഗീയതയുടെ വേരുകളാണ്. വർഗീയതയാണ് അവരുടെ ഭക്ഷണം. വിദ്വേഷം, മതവിദ്വേഷം, മനുഷ്യവിദ്വേഷം, അതാണ് അവരുടെ ഭക്ഷണം. എങ്ങനെയപ്പോൾ ഒരാളെ തന്തയ്ക്ക് വിളിക്കാനും തെറി വിളിക്കാനും കഴിയുന്നത്? നമുക്ക് നേരിട്ടാണെങ്കിൽ ഓക്കെ, യാതൊരു പരിചയമില്ല, അപരിചിതരായ ആൾക്കാർ ചുമ്മാ തെറി വിളിക്കുക. പ്രത്യേകിച്ച് എൻ്റെ അഭിപ്രായത്തിൽ ക്രിസ്ത്യാനികൾ ഒരു കാരണവശാലും ജൂതനൊപ്പം കൂടാൻ പാടില്ല.
കാരണം ജൂതൻ ക്രിസ്ത്യാനിയുടെ വർഗശത്രുവാണ്, നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ക്രിസ്തു പ്രവാചകനാണ്, അവർ ദൈവമാണെന്ന് പറയുന്നെങ്കിലും പ്രവാചകനാണ്. ഈ ക്രിസ്തു പ്രവാചകനെ കൊന്നത് ജൂതൻ തന്നെയാണ്. ഇവർ പറയുന്നത് മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടി, മനുഷ്യൻ്റെ സമാധാനത്തിന് വേണ്ടി, ഇവരുടെ പാപങ്ങളെ ഏറ്റെടുക്കാനും വേണ്ടിയാണ് ക്രിസ്തു കുരിശിൽ മരിച്ചത് എന്നാണ് ക്രിസ്ത്യാനികൾ പൊതുവെ വിശ്വസിക്കുന്നത്. ആയിക്കോട്ടെ, വിശ്വസിച്ചോട്ടെ. പക്ഷേ അതിൽ അദ്ദേഹത്തെ കൊന്നത് ഈ ജൂതനാണോ? അദ്ദേഹം സ്വയം കുരിശിൽ തറഞ്ഞതാണെങ്കിൽ കുഴപ്പമില്ല, നമുക്കത് അംഗീകരിക്കാം. ഇത് അദ്ദേഹത്തെ രാജ്യദ്രോഹിയാക്കി, അദ്ദേഹത്തിൻ്റെ ആദർശങ്ങളെ അംഗീകരിക്കാൻ കഴിയാതെ ജൂതന്മാർ അദ്ദേഹത്തെ പിടിച്ച് കുരിശിൽ തറച്ച് അന്നത്തെ ഏറ്റവും ക്രൂരമായ ശിക്ഷയാണ്, ഏറ്റവും കള്ളന്മാർക്കും കൊലപാതകങ്ങൾക്കും രാജ്യദ്രോഹികൾക്കും കൊടുക്കുന്ന ശിക്ഷയാണ് ഈ കുരിശിൽ തറയ്ക്കുക എന്നുള്ളത്. അതാണ് ആ മഹാനായ ഓരോ ഏറ്റവും ഉന്നതനായ പ്രവാചകനെ അവർ നൽകിയത്. എന്നിട്ട് അദ്ദേഹത്തിൽ വിശ്വസിക്കുന്ന ഒരു ജനം, ഒരു ക്രിസംഗികൾ, ഒരു വിഭാഗം ഇസ്രായേലിനെ പിന്തുണയ്ക്കുക എന്ന് പറയുമ്പോൾ ഇവർക്ക് ക്രിസ്തു മതത്തോട് എന്താണ് പ്രതിബദ്ധതയുള്ളത്? നിങ്ങൾ മനസ്സിലാക്കണം. ക്രിസ്തുവിനോട് ഇവർക്ക് എന്താണ് പ്രതിബദ്ധതയുള്ളത്? ഇവർ വെറും വേഷം കെട്ടുന്നതല്ലേ ഇവർക്ക് ക്രിസ്തുവിനോടും സ്നേഹമില്ല, ക്രിസ്ത്യാനികളോടും സ്നേഹമില്ല, മനുഷ്യത്വമില്ല, മര്യാദയില്ല. അത്ര ആൾക്കാരല്ലേ? ഇവരെ ഒന്നും ഒരിക്കലും നിങ്ങൾക്ക് നേരിൽ കാണാൻ കഴിയില്ല. അതാണ് ഏറ്റവും രസകരമായ സംഭവം. ഇവരെപ്പോഴും വ്യാജമായ ഐഡിയിൽ ഒളിച്ചിരിക്കുകയായിരിക്കും. ഇവരൊരുപക്ഷെ നിങ്ങളുടെ തൊട്ട് മുന്നിലുണ്ടാവും, പക്ഷെ ആളെ നിങ്ങൾക്ക് മനസ്സിലാവില്ല. കാരണം ഇവർ ഈ പറയുന്നത് മുഴുവൻ വ്യാജ ഐഡിയയിലിരുന്നാണ്, നിങ്ങൾക്ക് തപ്പിയാൽ കിട്ടില്ല. എന്നിട്ട് ഇവർ പുറത്ത് സംസാരിക്കുന്നത് മനുഷ്യത്വത്തെക്കുറിച്ചും അതായത് ഈ മതേതരത്വത്തെക്കുറിച്ചുമായിരിക്കും. എന്നിട്ടോ മുറിക്കകത്ത് കയറിയിട്ട് ഇത്തരം ഫോണിനകത്തൂടെ ഇത്തരം കാര്യങ്ങൾ പ്രചരിപ്പിക്കുക, വാട്സപ്പ് മീഡിയയിലൂടെ വിദ്വേഷം പകർത്തുക, കള്ളം പറയുക, കള്ളങ്ങളാണ് പറയുന്നത്, തുടർച്ചയായിട്ട് കള്ളങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ട് വിദ്വേഷം പകർത്തുകയാണ് ചെയ്യുന്നത്. ഇവർ യുദ്ധവാർത്തകൾ കേൾക്കുന്നതും കാണുന്നതും എത്ര മുസ്ലിമിനെ കൊന്നു എന്നറിയാൻ വേണ്ടിയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ ലെബനോനും ഈ ഹിസ്ബുള്ളയും മറ്റേ ഇസ്രായേലുമായിട്ടുള്ള യുദ്ധത്തിൽ ഒരിക്കലും എല്ലാവരും മുസ്ലിങ്ങൾ മാത്രമല്ല, അതിൽ ക്രിസ്ത്യൻ ഉൾപ്പെടെയുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, ഹമാസിലുണ്ട് ക്രിസ്ത്യാനികൾ. നിങ്ങളത് മനസ്സിലാക്കണം. കാരണം അവരൊക്കെ പോരാടുന്ന ആദർശത്തിന് വേണ്ടിയും രാജ്യത്തിന് വേണ്ടിയും കിടപ്പാടത്തിന് വേണ്ടിയാണ്. ശത്രുവിനെ അവർ തല്ലി ഓടിക്കുകയാണ്. അവർ ദൈവിക മാർഗത്തിൽ അവരും പോരാടുന്നത് ക്രിസ്ത്യാനികൾ. അത് ഇവനൊക്കെ വല്ല ബോധമുണ്ടോ? ഇവനൊക്കെ വല്ല വായനയോ അറിവോ വല്ല മതബോധമോ യാഥാർത്ഥ്യബോധമോ ഒന്നും എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ലല്ലോ. ഇവനൊക്കെ വന്ന് കമൻ്റ് ഇട്ടിട്ട് പോകുമെന്നല്ലാതെ ഇവനൊക്കെ യാതൊരു ഇതുമില്ല, ഒരു ബോധവുമില്ല. അത് എളുപ്പമുണ്ട് നമുക്കൊരാളെ മാറുമെന്ന്. ഇപ്പം നമ്മൾ കണ്ടിട്ടില്ലേ, ഞാൻ ഈ വടക്കേന്ത്യയിലെ കണ്ടിട്ടുണ്ട്, ഈ നമ്മളിപ്പോൾ റോഡിലൂടെ വലിയ മാന്യനായിട്ട് വലിയ ടൈയൊക്കെ കെട്ടി ടിപ്പ് ടോപ്പിൽ ഇങ്ങനെ പോകുമായിരിക്കും. അപ്പോഴാണ് ഒരുത്തനെ റോഡിലിട്ട് ഇങ്ങനെ അടിക്കുക. ഇവൻ പോകുന്ന വഴിക്ക് ഇവൻ ഉറം കൊടുത്തിട്ടങ്ങ് പോകും. അതിൻ്റെ കാരണം എന്താണെന്ന് അന്വേഷിക്കുകയില്ല. എന്തിനാണ് ഞാൻ തല്ലിയതെന്ന് അവന് പോലും അറിയാൻ മേല. വല്ല ആവശ്യമുണ്ടോ? ഒരു മനുഷ്യനാണ് തല്ലുന്നത്, അതിലെന്ത് കാരണമായിക്കോട്ടെ. അതിനിടെ കോടതിയും പോലീസും നിയമങ്ങളൊക്കെ ഉണ്ട്. പബ്ലിക് എന്തിനാ കൈകാര്യം ചെയ്യുന്നത്? നമ്മുടെ നാട്ടിലുണ്ടായിരുന്നല്ലോ സദാചാര പോലീസ്. അതിനെ വിലക്കിയിരിക്കുന്നത് എന്താ? അന്യായം. മറ്റുള്ളവൻ്റെ മേൽ കയ്യേറ്റം ചെയ്യാൻ ഒരുത്തന് അവകാശമില്ല. അതാണ് അവൻ പിടിക്കപ്പെടുന്നതിൻ്റെ കാരണം. ഇങ്ങനെ ചെയ്യുന്നവൻ പിടിക്കപ്പെടും. വടക്കേന്ത്യയിൽ നിന്ന് ആ നിയമമില്ല. തമിഴ്നാട്ടിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. കേരളം ഒഴിച്ച് ബാക്കി എല്ലാ സംസ്ഥാനവും ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് ഏതെങ്കിലും റോഡിലിട്ട് അടിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ പോകുന്നവൻ പോകുന്നവൻ കൊടുത്തിട്ട് പോവുക. ആരും അറിയുന്നില്ലല്ലോ. വീണ്ടും തിരിച്ചു കിട്ടുമ്പോഴാണ് പേടിയുണ്ടാകുന്നത്. ഇതാകുമ്പോൾ അറിയുന്നില്ലോ. ആൾക്കൂട്ടം ഇട്ട് തല്ലുന്നതിനിടയ്ക്ക് ഇടയ്ക്കൂടെ പോയൊരു കൈ കൊണ്ട് കുത്ത കൊടുത്തിട്ട് അല്ലെങ്കിൽ അല്ലെങ്കിൽ അടിയും കൊടുത്തിട്ട് പോവുക. ഇതാര് ചെയ്തു എന്താണെന്നും ആരും അറിയില്ല. പോലീസിനും പിടിക്കാൻ കഴിയില്ല. ആൾക്കൂട്ടം തല്ലിക്കൊന്നു, കേസും ഇല്ലായ്മയായി. ഇതൊക്കെ നടക്കുന്നില്ലേ നമ്മുടെ നാട്ടിൽ? അവൻ്റെയൊക്കെ മാനസികാവസ്ഥ എന്താ? ഇവൻ എന്തിനാ തല്ലിയത്, ആരെയാ തല്ലിയത് ചിന്തിക്കുന്നുണ്ടോ? ഇവനിട്ട് അങ്ങനെ ഒരുത്തനെ അടിച്ചാലോ ചിന്തിക്കുന്നുണ്ടോ? ഞാനീ പറയുന്നത് അത്തരം ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. അവരവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് മറ്റുള്ളവരെ ദ്രോഹിക്കാൻ, ഉപദ്രവിക്കാൻ. അത് ജൂതരക്തമുള്ളവരാണ്. കാരണം ജൂതൻ ചതിയുടെ വഞ്ചനയുടെ ആകത്തുകയാണ്. അവനത് കഴിയും, പക്ഷേ അല്ലാത്ത മനുഷ്യന് കഴിയില്ല. എന്തുകൊണ്ടാണ് ലോകത്ത് ജൂതനെ മാത്രം വെറുക്കുന്നത്? എത്രയോ മതങ്ങളുണ്ട്, അവരെ ആരെങ്കിലും വെറുക്കുന്നുണ്ടോ? ജൂതനെ മാത്രമേ വെറുക്കുന്നുള്ളൂ. കാരണം ഇതാ, അവരുമായിട്ട് കൂട്ടുകൂടാൻ കൊള്ളില്ല. ലോകരാഷ്ട്രങ്ങൾ പറയുന്നത് ജൂതനുമായിട്ട് കൂട്ടുകൂടരുത്, അവരുടെ എല്ലാ കാര്യങ്ങളും ബഹിഷ്കരിക്കണമെന്നല്ലേ പറയുന്നത്. ഇതാ കാരണം. പേടിയാ ജനത്തിന്. ഉമ്മാർ തീർത്ത് കളയും, ഉമ്മാർ നമ്മളെ ചതിച്ച് കളയും. എന്നിട്ട് അവസാനം വെടിനിർത്തൽ കരാർ. ആ വെടിനിർത്തൽ കരാർ അങ്ങോട്ട് മാറി ഒപ്പുവെച്ചങ്ങോട്ട് തൊട്ട പുറകെ തന്നെ ഉമ്മാർ അടുത്ത പണി തുടങ്ങിക്കഴിഞ്ഞു. പിന്നെ ഇവനെന്തിനാ എഗ്രിമെൻ്റ് ഒപ്പ് ചെയ്ത് ലോകത്തിനെ കബളിപ്പിക്കാൻ? എന്തായാലും ഈ യുദ്ധം ജൂതനെ സംബന്ധിച്ച് അതിഭീകരമായ നഷ്ടമായിരുന്നു. ഇനി അതിലും വലിയ നഷ്ടങ്ങൾ വരാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.